വറുബഉക അംബറു വഖുമുസുക യാഖൂതുൻ വബാഖീക ജൗഹറു. നബിയെ, അങ്ങയുടെ ശരീരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മൂന്നിലൊന്ന് കസ്തൂരിയാണ്, നാലിലൊന്ന് അമ്പറാണ്. അങ്ങനെ തുടങ്ങി അടിമുടി അമൂല്യമായ സുഗന്ധമാ. ഇത് ഹസ്സാൻ ഇബ്നു സാബിത്ത് തങ്ങൾ റസൂലുള്ളാഹിന്റെ മദ്ഹ് പാടി നമ്മളെ പഠിപ്പിച്ചതല്ലേ? ക്രൈസ്തവ സഹോദരനാ കമീസ് മുത്തിമണത്തിട്ട് പറയുകയാണ്, അവിടത്തെ ശരീരത്തിൽ കിടന്ന കുപ്പായത്തിന് ഇത്രയും വലിയ സുഗന്ധമുണ്ടെങ്കിൽ ആ ശരീരത്തിന്റെ സുഗന്ധം എത്രയാ? അത് അനുഭവിക്കാൻ ഈ പാവപ്പെട്ടവന് സാധിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ ആ സുഗന്ധം കൊണ്ട് ബോധരഹിതനായി വീഴുകയാണ്. സ്വഹാബത്ത് വെള്ളം തെളിച്ച് ബോധം തിരിച്ചു കിട്ടിയപ്പോൾ ആ മനുഷ്യൻ അവിടെ കിടന്നുകൊണ്ട് പറയുകയാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന ഹാദാ റസൂലുള്ളാഹ്. റസൂലുള്ളാഹിന്റെ കമീസ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എനിക്കെൻ്റെ നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ടതില്ല, ഹബീബായ തങ്ങളുടെ മദീനയിൽ എനിക്കൊന്ന് അന്ത്യവിശ്രമം കൊള്ളാൻ ഒരല്പം സ്ഥലം മതിയേ എന്നങ്ങ് പറയേണ്ട താമസമതാ അവിടെ കിടന്ന് ഷഹീദാവുകയാണ്, ഈ ലോകത്തോടെ വിട പറയുകയാ. ഹബീബായ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന തൊട്ടുചാര ജന്നത്തുൽ ബഖീ എന്ന ലക്ഷോപലക്ഷം വരുന്ന സ്വഹാബത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന റസൂലുള്ളാഹിന്റെ പൊന്നുമോള് ഫാത്തിമത്ത് സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ അടക്കമുള്ള മഹാന്മാരാകുന്ന ആളുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ബഖീയിൽ അതാ ആ മഹാനെ മറവ് ചെയ്യുകയാണ്. അതാണ് സഹോദരങ്ങളെ റസൂലുള്ളാഹിനോടുള്ള സ്നേഹമെന്ന് പറയുന്നത്. അവിടത്തെ കുപ്പായത്തിന്റെ സുഗന്ധം കേട്ടപ്പോഴേക്ക് ഇസ്ലാമിലേക്ക് കടന്നു വരികയാണ്, ബോധരഹിതനായി വീഴുകയാണ്. അവരൊക്കെ അങ്ങനെ സ്നേഹിച്ചവരാ. നമുക്ക് സ്നേഹമുണ്ട്, പക്ഷെ നമ്മളെ സ്നേഹവും ആ സ്നേഹവും തമ്മിൽ വ്യത്യാസമുണ്ട്. അള്ളാഹു നമുക്കൊക്കെ ഹബീബിനെ ധാരാളം സ്നേഹിക്കാനും അവിടുത്തെ മേൽ ധാരാളം സ്വലാത്തുകൾ
മുത്ത് ഹബീബിൻ്റെ പുണ്യവസന്തമേ, നീയും വിട പറയുകയാണല്ലോ. വലിയ ആശിക്കല്ലെങ്കിലും ഒരുപാട് നന്മയൊന്നുമില്ലെങ്കിലും നിന്റെ വരവ് മനസ്സിന് വല്ലാത്ത സന്തോഷവും സമാധാനവുമായിരുന്നു.
മുത്ത് ഹബീബിൻ്റെ മൗലിദുകൾ കൊണ്ടും മദ്ഹകൾ കൊണ്ടും സ്വലാത്തുകൾ കൊണ്ടും നിറഞ്ഞ ഒരു മാസം. നിൻ്റെ പെട്ടെന്നുള്ള മടക്കം മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. ജീവിതത്തിൽ നിന്നും എന്തോ വലിയൊരു ഭാഗ്യം നഷ്ടപ്പെടുന്നത് പോലെ. ഒരു പുണ്യറബിയെ വന്നിട്ട് ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലാനോ മുത്ത് ഹബീബിൻ്റെ യഥാർത്ഥ ആശിക്കാകാനോ കഴിഞ്ഞോ എന്നറിയില്ല. എങ്കിലും തങ്ങളെ, ഒരുപാട് പാപങ്ങൾ മാത്രം നിറഞ്ഞ ഈ പാപികൾക്ക് അങ്ങ് ശഫാഅത്ത് നൽകില്ലേ? ഇനി അങ്ങോട്ട് അങ്ങേക്ക് വേണ്ടി ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലാൻ അങ്ങ് അനുഗ്രഹം നൽകില്ലേ? അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഖുദ് ബി ഐദീന ഖല്ലത്ത് ഹീലത്തുന അതിരിക്കിന യാ റസൂലല്ലാഹ്.